നമസ്കാരം, Pravasi Malayaliയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒമാൻ ആരോഗ്യ മന്ത്രാലയം സ്വദേശീവൽക്കരണം ശക്തമാക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ അത്തരത്തിലൊരു വാർത്തയാണ് Pravasi Malayali ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. വാർത്തയിലേക്ക്. സ്വദേശീവൽക്കരണം ശക്തമാക്കാൻ ഒമാൻ ഒരുങ്ങുമ്പോൾ സ്വദേശീവൽക്കരണ തോത് എഴുപത്തിയൊന്ന് ശതമാനം എത്തിയതായി മന്ത്രാലയം ഇതിനോടകം വ്യക്തമാക്കി കഴിഞ്ഞു. ഇതുമൂലം മലയാളികൾ ഉൾപ്പെടെ നിരവധി വിദേശികൾക്കാണ് തൊഴിൽ നഷ്ടമാവുന്നത്. ഒമാനിലെ വിവിധ സർവകലാശാലകളിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നും നിരവധി സ്വദേശി വിദ്യാർത്ഥികളാണ് വ്യത്യസ്ത മെഡിക്കൽ കോഴ്സുകൾ പൂർത്തിയാക്കി രാജ്യത്തെ തൊഴിലിടങ്ങളിൽ എത്തുന്നത്. സുൽത്താൻ ഖബൂസ് സർവകലാശാലയ്ക്ക് കീഴിലുള്ള colleges of medicine and നഴ്സിംഗിൽ നിന്ന് നിരവധി സ്വദേശികൾ ബിരുദം പൂർത്തിയാക്കി പുറത്തിറങ്ങിയ സാഹചര്യത്തിലാണ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഇത്തരത്തിലുള്ള തീരുമാനം വന്നത്. ഇവർക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാനാണ് സർക്കാർ വിദേശികളെ ഈ മേഖലയിൽ നിന്നും ഒഴിവാക്കുന്നത്. X-ray technician, speech therapist, nutritionalist എന്നീ തസ്തികകൾ നൂറ് ശതമാനം സ്വദേശീവൽക്കരിക്കുവാൻ ഈ വർഷം ആദ്യം തന്നെ മന്ത്രാലയം ഇതിനോടകം തീരുമാനിച്ചിരുന്നു. ആയതിനാൽ തന്നെ തസ്തികകളിലെ പുതിയ നിയമത്തിനായി ആരോഗ്യ മന്ത്രാലയം സ്വദേശികളിൽ നിന്ന് മാത്രമായി അപേക്ഷകൾ ക്ഷണിച്ചു വരികയാണ്. ഫാർമസിസ്റ്റ് തസ്തികയിൽ ബിരുദധാരികളായ വിദേശികളുടെ വിസകൾ മാത്രമേ മന്ത്രാലയം ഇപ്പോൾ പുതുക്കി നൽകുന്നുള്ളൂ. എന്നാൽ രണ്ടായിരത്തി പതിനെട്ട് അവസാനത്തിലെ കണക്കനുസരിച്ച് മുപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി മൂന്ന് സ്വദേശികളാണ് ഒമാൻ മന്ത്രാലയ, അതായത് ഒമാൻ ആരോഗ്യ മന്ത്രാലയത്തിൽ ജോലി ചെയ്യുന്നത്. ആകെ ജീവനക്കാരുടെ എഴുപത്തിയൊന്ന് ശതമാനം വരുമിത്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് ജൂൺ വരെ വിദേശികൾക്ക് പകരം രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് സ്വദേശികൾക്കാണ് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് ജൂൺ വരെ വിദേശികൾക്ക് പകരം രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് സ്വദേശികൾക്കാണ് മന്ത്രാലയത്തിലെ വിവിധ തസ്തികകളിൽ തൊഴിൽ നൽകിയത്. മലയാളികൾ ഉൾപ്പെടെ വിദേശികൾക്ക് തൊഴിൽ നഷ്ടമാകുന്നതിനോടൊപ്പം വിദേശികൾക്ക് ഈ മേഖലയിൽ ഇപ്പോൾ അവസരങ്ങൾ ക്രമേണ കുറയുകയും ചെയ്യുന്നു. എന്തായാലും ഇങ്ങനെ ഒരു വാർത്തയാണ് ഒമാനിൽ നിന്നും പുറത്തു വരുന്നത്. മലയാളികൾ തെൽ ആശങ്കയിൽ തന്നെയാണ്. മറ്റൊരു Pravasi Malayali വാർത്തയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.